അങ്ങനെ കൃഷ് കണ്മണി തന്റെ ഭാര്യയാണെന്നുള്ള സത്യം വീട്ടിലെല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ മാനസിക്ക് നല്ല പതിനാറിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൃപ മാനസ പടക്കം പൊട്ടിക്കാതിരിക്കുന്നതിന് വേണ്ടി കൃഷ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ വിവരം വീട്ടുകാരെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ സുജാതിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃപ ഈ പറഞ്ഞു കേട്ട് താൻ എന്തിനാണോ വന്നത് എന്ന് പോലും മറന്നു പോയിരിക്കുകയാണ് മാനസ. കൃപയുടെ ഷോക്കിൽ മാനസ കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ കൃപയോട് ദേഷ്യപ്പെടുകയാണ്. കൃപ, നീ വെറുതെ അനാവശ്യം പറയരുത്, കള്ളം പറയരുതെന്ന് പറയുകയാണ്. തുടർന്ന് കൃപ വീണ്ടും അച്ഛനോടും അമ്മയോട് ഞാൻ പറഞ്ഞു തന്നെയാണ് അച്ഛ അമ്മ സത്യം, ഞാൻ പറയുന്നത് കള്ളമല്ല സത്യം തന്നെയാണ്. ചേട്ടൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറയുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല ചേട്ടൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. മാനസികമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന് മുമ്പേ തന്നെ ചേട്ടൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടി. കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷമാണ് മാനസികമായിട്ടുള്ള ആ മോതിരമാറ്റം തന്നെ നടന്നത്. എന്നാൽ അത് കേട്ട് സാഗർ സുജാതി വീണ്ടും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സാഗർ വീണ്ടും കൃപയോട് ദേഷ്യപ്പെടുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃപ അന്നുണ്ടായ കാര്യങ്ങളെല്ലാം സാഗറിനോടും സുജാതിയോടും പറയുകയാണ്. അന്ന് സംഗീത ആന്റി കൃഷ്ണനെ ചതിച്ച് നിഷിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചെല്ലാം ഇവരോട് പറയുകയാണ് കൃപ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. പക്ഷെ നമ്മളറിയാത്ത മറ്റൊരു കാര്യം കൂടി അന്നുണ്ടായിരുന്നു. തുടർന്ന് കൃഷ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടാനുണ്ടായ സാഹചര്യം കൂടി കൃപ ഇവരോട് പറയുകയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും കൃപ സാഗറിനെ സുജാതിയെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാഗർ സുജാതിയും. എന്നാൽ ഈ സമയത്ത് ഇതൊക്കെ മുമ്പേ അറിയാമായിരുന്ന ആന്റിയമ്മയും മാനസിയും ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സുജാതിയോട്, സുജാത കൃപ തന്നെ പറഞ്ഞല്ലോ കൃഷ അറിയാതെ കല്യാണം കഴിച്ചതാന്ന്, അതൊരു അഭിനയമാണെന്ന്, അതൊക്കെ വിട്ടേക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ അതെങ്ങനെ വിടാൻ സാധിക്കും, ചേട്ടൻ കെട്ടിയ ആ താലി ഇപ്പോഴും കൺമണിയുടെ കഴുത്തിൽ ഇപ്പോഴുമുണ്ട്, അതുകൊണ്ട് ഇതൊരു അഭിനയമല്ല, ഇതൊരു നാടകമല്ല, അത് ആത്മാർത്ഥമായിട്ട് കെട്ടിയ താലിയാണെന്ന് പറഞ്ഞ് കൃപ വാദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക ആന്റിയമ്മയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ആന്റിയമ്മ പിന്നെ കൃപയോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കൃപ വീണ്ടും ആന്റിയമ്മയോട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പേ തന്നെ അറിയാവുന്ന കാര്യമാണ്, എന്നിട്ട് എന്തിനാണ് നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ കിടന്ന് അഭിനയിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് മാനസി ആന്റിയമ്മയൊക്കെ ശരിക്കും പതറുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസപ്പിന്റെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര, ഞാൻ ഇങ്ങോട്ട് വന്നത് ബലരാമനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയിക്കാനാണല്ലോ, കൃപ എനിക്ക് ആപ്പ് വെച്ചിരിക്കുകയാണല്ലോ, ഇനി ഞാൻ ബലരാമനെ കുറിച്ചുള്ള കാര്യം എങ്ങനെയാണ് ഇപ്പോൾ ഇവ ഇവരോട് പറയുക? ഒരു കാര്യം ചെയ്യാം, പ്ലാൻ മാറ്റാമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മാനസ പിന്നെ സാഗറിനോട് സുജാതിയോട്, അയ്യോ അങ്കിൾ, ഞാനിത് എന്താണ് കേൾക്കുന്നത്, കൃഷ് കൺമണിയെ കല്യാണം കഴിച്ചു എന്ന് ചോദിക്കുകയാണ് ഒന്നും അറിയാത്ത പോലെ. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. മാനസ, നിന്റെ അഭിനയമൊക്കെ നീ കയ്യിൽ തന്നെ വെച്ചാൽ മതി, ഈ കാര്യമൊക്കെ നിനക്ക് മുമ്പേ തന്നെ അറിയാവുന്ന കാര്യമാണ്, എന്തിനാണ് നീ ഒന്നും അറിയാത്ത പോലെ കിടന്ന് അഭിനയിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത വീണ്ടും കൃപയോട് ദേഷ്യപ്പെടുകയാണ്. ഇല്ല കൃപ, ഞാൻ ഈ നീ പറഞ്ഞൊന്നും വിശ്വസിക്കില്ല, എന്റെ മോൻ എന്തായാലും ആരെയും കല്യാണം കഴിക്കില്ല എന്ന് പറയുകയാണ്. ഞങ്ങളുടെ അനുവാദം കൂടാതെ കൃഷ് ആരെയും കല്യാണം കഴിക്കില്ല എന്ന് പറയുകയാണ് സുജാത. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷുമായിട്ടുള്ള വണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. കൃഷിന്റെ വണ്ടി വരുന്നത് കണ്ട് കൃപ പിന്നെ നല്ല സന്തോഷത്തോടുകൂടി ദേ ചേട്ടൻ വന്നല്ലോ, ഈ ചേട്ടൻ തന്നെ നിങ്ങളോട് നേരിട്ട് സത്യങ്ങൾ പറഞ്ഞോളുമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരികയാണ്. എന്നാൽ അകത്ത് നടന്ന ഭൂകമ്പം ഒന്നും കൃഷോ കൺമണിയോ അറിയുന്നില്ല. അവരെ മാനസ ബലരാമന്റെ കാര്യം പറഞ്ഞ് ഇവിടെ എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കൃഷും കൺമണിയും വരുന്നത്. പക്ഷെ കൃഷ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ഇവിടെ പറയുന്ന കാര്യമൊന്നും കൃഷോ കൺമണിയോ അറിഞ്ഞിട്ടില്ല. തുടർന്ന് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് ഒന്നും അറിയാതെ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. ഈ കൃപ പറഞ്ഞൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണനോ കൺമണിക്കോ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ രണ്ടുപേരും ആ കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് കണ്ണുകൊണ്ട് അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാൻ പറയുകയാണ്. തുടർന്ന് സുജാത വീണ്ടും കൃഷ്ണനോട് നല്ല ദേഷ്യത്തിൽ നീ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷും കൺമണിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. ബലരാമനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടാണ് കൺമണി കൃഷും കൂടി അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ സമയത്താണ് ഒരു ട്വിസ്റ്റ് ആയിട്ട് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ഇവരോട് ചോദിക്കുന്നത്. എന്ത് പറയണമെന്നറിയാതെ രണ്ടുപേരും നിന്ന് ഉരുകുകയാണ്. തുടർന്ന് സുജാത നല്ല ദേഷ്യത്തിൽ കൺമണിയോട് സത്യം പറ കൺമണി, കൃഷി നിന്റെ കഴുത്തിൽ താലി കെട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൃഷോ കൺമണിയോ ഒന്നും തന്നെ മിണ്ടുന്നില്ല. രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയാതെ നിന്ന് പതറി നിൽക്കുകയാണ്. അത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ കൃപ അവരുടെ അടുത്ത് ചെന്നിട്ട് കൺമണിയുടെ കഴുത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന താലി എടുത്തിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ചേട്ടൻ കൺമണിയുടെ കഴുത്തിൽ കെട്ടിയ താലി എന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ആ താലി കണ്ട് സാഗർ സുജാതയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതൊക്കെ കണ്ട് കൃഷി നല്ല ദേഷ്യം വരികയാണ്. കൃഷി ഇങ്ങനെ കൃപയുടെ മുഖത്ത് നോക്കി പല്ല് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. നീ എന്താടി കാണിച്ച, ഒക്കെ കൊളമാക്കിയില്ല എന്ന രീതിയിലാണ് കൃഷി നിൽക്കുന്നത്. തുടർന്ന് സുജാത നല്ല ദേഷ്യത്തിൽ കൺമണി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ പിന്നെ സുജാതയോട് അയ്യോ സുജാത, നീ ഇത് കണ്ടൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊരു നാടകത്തിന്റെ ഭാഗമായിട്ട് കൃഷി കൺമണിയുടെ കഴുത്തിൽ കെട്ടിയ താലിയാണെന്ന് പറയുകയാണ്. നമ്മൾ ഈ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്നതല്ലേ നായകൻ നായികയുടെ കഴുത്തിൽ താലി കെട്ടുന്ന, ഇതിനെയും അങ്ങനെ കണ്ടാൽ മതി എന്ന് പറയുകയാണ്. ഇതൊരു അഭിനയത്തിന്റെ ഭാഗമാണെന്ന് പറയുകയാണ് ആന്റിയമ്മ. എന്നാൽ അത് കേട്ട് സുജാത വീണ്ടും കൺമണിയോട് പറ കൺമണി, നീ സത്യം പറ, നീ എന്തിനാണ് ഈ താലി കഴുത്തിൽ വെച്ച് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ വീണ്ടും സുജാതയുടെ അടുത്ത് കൺമണിയെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുകയാണ്. കൺമണി നമ്മുടെ കൃഷ്ണനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ താലി കഴുത്തിലിട്ട് നടക്കുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ കൺമണിക്ക് ദേഷ്യം വരികയാണ്. എന്നാൽ ഈ സമയത്ത് കൃപ പിന്നെ ആന്റിയമ്മയോട് ആന്റിയമ്മയ്ക്ക് തെറ്റി, കൺമണിയല്ല ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, നമ്മുടെ ഏട്ടനാണ്, കൃഷാണ് കൺമണിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. കൺമണി വിട്ടു പോകാതിരിക്കാൻ കൃഷ് കൺമണിയുടെ പുറകെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നടക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് സാഗർ സുജാതി വീണ്ടും കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് സുജാത വീണ്ടും നല്ല ദേഷ്യത്തിൽ കൺമണിയോട് എന്താ കൺമണി നീ ഒന്നും മിണ്ടാത്ത, നീ പറ, കൃഷ് അന്ന് ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടല്ലേ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണി പിന്നെ സുജാതയോട് ഒരു പെണ്ണ് ഈ താലി കഴുത്തിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മേഡത്തിന് ഞാൻ പറയാതെ തന്നെ അറിയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നത്തെ സാഹചര്യത്തിൽ അതൊരു നാടകത്തിന്റെ ഭാഗമായിട്ട് കെട്ടിയതാണെങ്കിലും ഇപ്പോൾ ഈ താലി എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് മാനസ പ്ലേറ്റ് മറിക്കുകയാണ്. ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ചതിച്ചു. കൃഷി കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷമാണ് എന്നെ കയ്യിൽ മോതിരം അണിയിച്ചത്. കൃഷി എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ചതിക്കൽ കാർഡ് എടുത്ത് പുറത്തേക്ക് ഇടുകയാണ് മാനസ. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. മാനസ, നിന്റെ അഭിനയൊക്കെ നീ കയ്യിൽ തന്നെ വെച്ചാൽ മതി. മറ്റാരേക്കാളും കൃഷി കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമൊക്കെ നിനക്കും അറിയാവുന്നതാണ്, നിനക്കും ആന്റിയമ്മയ്ക്കും ഇത് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെയുള്ള നിന്റെ ഈ അഭിനയം നീ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ വീണ്ടും സുജാതയോട് കൺമണിയെ കുറിച്ചുള്ള കുറ്റം പറയുകയാണ്. എന്താ സുജാത നീ നോക്കി നിൽക്കുന്നത്? ഇവളെ ഇപ്പോൾ തന്നെ അടിച്ചിറക്കി വിടണമെന്ന് പറയുകയാണ് ആന്റിയമ്മ. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. ആന്റിയമ്മ സൂക്ഷിച്ചു വാക്കുകൾ ഉപയോഗിക്കണമെന്ന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് കൃഷ്. ഈ നിൽക്കുന്നത് കൺമണിയാണ്. കൺമണി ഇപ്പോൾ എന്റെ ഭാര്യയാണ്. ശരിയാണ്, ഞാൻ അന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനെയല്ല, കൺമണി ഇപ്പോൾ എന്റെ ഭാര്യ തന്നെയാണെന്ന് പറയുകയാണ്. ഈശ്വരന്റെ മുമ്പിൽ വെച്ചാണ് ഞാൻ അന്ന് അമ്പലത്തിൽ വെച്ച് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. തുടർന്ന് സുജാത കൺമണിയോട് നല്ല ദേഷ്യത്തിൽ നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണി അമ്മയോട് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കൺമണി എവിടെയാണുള്ളത് അവിടെ തന്നെ ഞാനും ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറയുകയാണ്. ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് ദേഷ്യം വരികയാണ്. പക്ഷെ കൃഷി പിന്നെ കൺമണിക്ക് അതിനുള്ളൊരു മറുപടി കൊടുക്കുകയാണ്. ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു, ഇനി അത് പറ്റില്ല കൺമണി, നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം നിന്നെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. നീ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ ഞാനും ഉണ്ടാകുമെന്ന് പറയുകയാണ്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചായിരിക്കുമെന്ന് പറയുകയാണ് കൃഷിന്റെ മറുപടി കേട്ട് മാനസി ആന്റിയമ്മയ്ക്ക് ഞെട്ടി നിൽക്കുകയാണ്. മാനസ താൻ എന്തിനാണോ വന്നത് അതുവരെ മറന്നു പോയിരിക്കുകയാണ്, ക്യാരക്ടർ വിട്ടു പോയിരിക്കുകയാണ് മാനസ. ബലരാമനെ കല്യാണം കഴിക്കാനുള്ള പുതിയ പ്ലാനുമായിട്ട് വന്ന മാനസ ഇപ്പോൾ കൃഷ്ണന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അയ്യോ എനിക്ക് എന്റെ കൃഷ്ണ കിട്ടിയില്ലേ, കൃഷ്ണ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ചതിക്കൽക്കാരുടെ അടുത്ത് കരഞ്ഞു മെഴുകുകയാണ് മാനസ. തുടർന്ന് കൃഷി പിന്നെ ഇവരോടെല്ലാവരോടും കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയതോ നിങ്ങളാരും കണ്ടില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൂജാമുറിയിൽ പോയിട്ട് കൃഷ് സിന്ദൂരം എടുത്തുകൊണ്ടുവന്ന് കൺമണിയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയാണ്. കൺമണി എന്റെ ഭാര്യയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും മുമ്പിൽ പരസ്യമായിട്ട് കൺമണിയുടെ നെറ്റിൽ സിന്ദൂരം ഇടുകയാണ് കൃഷ്. എന്നാൽ അത് കണ്ട് കൺമണിക്കും കൃപയ്ക്കും സന്തോഷമാവുകയാണ്. അതേ സമയത്ത് ആന്റിയമ്മയ്ക്ക് സുജാതിക്കും മാനസിക്കും നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ്. പക്ഷെ സാഗറിന് എന്ത് വികാരമാണ് ഇടേണ്ടതെന്ന് പോലും മനസ്സിലാക്കുന്നില്ല.
തുടർന്ന് ആന്റിയമ്മ നല്ല ദേഷ്യത്തിൽ പിന്നെ സാഗറിനോട്, സാഗർ നീ ഇതെന്ത് കണ്ടു നിൽക്കുകയാണ്, ഇവരിപ്പോൾ തന്നെ ഇവിടെ ഇറക്കി വിടണമെന്ന് പറയുകയാണ് നല്ല ദേഷ്യത്തിൽ. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട്, മതി ഇനി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ നല്ല ഗൗരവത്തിൽ നല്ല ദേഷ്യത്തിൽ, ഇത്രയും നാൾ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു, ഞങ്ങൾ ചതിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ അച്ഛനോട്, ഇവിടെ ചതിക്കപ്പെട്ടത് നിങ്ങളല്ല ഞങ്ങളാണെന്ന് പറയുകയാണ്. വീട്ടുകാരുടെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ വിവാഹ ജീവിതം ആരംഭിക്കൂ എന്ന് തീരുമാനിച്ചവരാണ് ഞങ്ങൾ രണ്ടുപേരും. നിങ്ങൾ എന്തെങ്കിലും ഞങ്ങളെ മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നല്ല കലക്കൽ മറുപടി അച്ഛന് കൊടുക്കുകയാണ് കൃഷ്. കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ സമയം തന്നെ എനിക്ക് കൺമണിക്കൊപ്പം ജീവിച്ചു തുടങ്ങാമായിരുന്നു, കൺമണിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് ജീവിച്ചു തുടങ്ങാമായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾ ചെയ്തില്ല, നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. അതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് കൺമണിക്ക് സ്ഥാനമില്ലാത്ത ഈ വീട്ടിൽ ഞങ്ങൾ ഒരു നിമിഷം പോലും നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് വീടിന്റെ പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ അത് കണ്ട് കിളി പോയി നിൽക്കുകയാണ് കൃപ. ഈശ്വര പണി പാളിയോ എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് കൃപ. തുടർന്ന് കൃപ പിന്നെ അമ്മയോടും അച്ഛനോടും, അമ്മ അച്ഛൻ നിങ്ങളിത് എന്ത് കണ്ടു നിൽക്കുകയാണ്, അവരെ തിരിച്ചു വിളിക്കാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അവരൊന്നും തന്നെ വിടുന്നില്ല. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ പിന്നെ കൃപയോട് ദേഷ്യപ്പെടുകയാണ്. നമ്മുടെ കുടുംബം കുട്ടിച്ചോറാക്കിയത് നിനക്ക് മതിയായില്ലേ കൃപയെന്ന് ചോദിച്ചുകൊണ്ട് കൃപയോട് ദേഷ്യപ്പെടുകയാണ് ആന്റിയമ്മ. തുടർന്ന് കൃഷി കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് തന്റെ സകല പ്ലാനുകളും തകർന്ന് തരിപ്പണമായതിന്റെ സങ്കടത്തിലാണ് മാനസ. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന മാനസ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ബോധം കെട്ട പോലെ അഭിനയിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ബോധം കെട്ട പോലെ അഭിനയിക്കുകയാണ്. ബോധമില്ലാത്ത ആളെ ബോധം കെട്ട് അഭിനയിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാനസ തല കറങ്ങി വീഴുന്ന പോലെ അഭിനയിക്കുകയാണ്. തുടർന്ന് സുജാതി ആന്റിയമ്മ വേഗം തന്നെ മാനസയെ താങ്ങി നിൽക്കുകയാണ്. തുടർന്ന് മാനസയെ താങ്ങി പിടിച്ചുകൊണ്ട് രണ്ടുപേരും അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവിടെയുണ്ടായ കോലാഹലമെല്ലാം കണ്ട് ആകെ ഞെട്ടി തരിച്ചു നിൽക്കുകയാണ് സാഗർ. എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും അറിയാതെയാണ് സാഗർ നിൽക്കുന്നത്. തുടർന്ന് കൃഷും കൺമണിയും പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃപ അവരുടെ പുറകെ തന്നെ ഓടിച്ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണി കൺമണിയും വിളിക്കുകയാണ് കൃപ. തുടർന്ന് കൃപ പിന്നെ ഇവരോട് സോറി പറയുകയാണ്. അയ്യോ ചേട്ടാ, ഞാൻ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മനസ്സ് എന്തോ ഒരു പടക്കം പൊട്ടിക്കാൻ വന്നു, മാനസിക അത് പൊട്ടിക്കാൻ ഞാൻ അവസരം കൊടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യമേ കയറി പറഞ്ഞതെന്ന് പറയുകയാണ്. കൃപ അവിടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കൃഷ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമാണ് മാനസ പറയാൻ വന്നതെന്ന് കൃപ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് കൃഷ പിന്നെ കൃപയോട്, ഞങ്ങൾക്ക് എന്തായാലും നിന്നോട് നന്ദിയുണ്ട് കൃപ, കുറെ നാളായിട്ട് മനസ്സിന് വലിയ ഭാരമായിരുന്നു. ഞാൻ കൺമണിയെ താലി കെട്ടിയ കാര്യം വീട്ടിൽ അറിയിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഭാരം എൻ്റെ മനസ്സിൽ ഇത്ര നാളുണ്ടായിരുന്നു. അത് ഇപ്പോഴെങ്കിലും എനിക്ക് ഇവരോട് പറയാൻ സാധിച്ചല്ലോ, അതിന് കാരണക്കാരിയായത് നീയാണ്, എനിക്കതുകൊണ്ട് നിന്നോട് നല്ല നന്ദിയുണ്ടെന്ന് പറയുകയാണ് കൃഷ്. പലപ്പോഴും കൺമണിയെ കാണുമ്പോൾ ഞാൻ അപമാനിതനായിട്ടാണ് നിൽക്കാറ്. കൺമണിയെ താലി കെട്ടിയ കാര്യം എനിക്ക് എൻ്റെ വീട്ടിൽ പറയാൻ സാധിച്ചില്ല, അതുകൊണ്ട് കൺമണിയുടെ മുമ്പിൽ എപ്പോഴും എനിക്കൊരു കുറ്റബോധം ഉണ്ടാകാറുണ്ടെന്ന് പറയുകയാണ്. ഇന്നത്തോടുകൂടി എൻ്റെ സകല കുറ്റബോധവും മാറിയിരിക്കുകയാണ്. പിന്നെ നീ ഞങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഞാൻ കൺമണിയും കൂട്ടിക്കൊണ്ട് പോകുന്നത് പൊന്നുമേട്ടിലേക്കാണെന്ന് പറയുകയാണ്. അവിടെ കേണലിന്റെ കമ്പനി ഫാക്ടറി നോക്കി നടത്തി ഞങ്ങൾ രണ്ടുപേരും അവിടെ സുഖമായിട്ട് ജീവിച്ചോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ കൺമണിക്ക് സന്തോഷമാവുകയാണ്. ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് കൺമണിയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കൺമണിയുടെ വീട്ടുകാരോടും ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞ് ഞാൻ കൺമണിയും കൂട്ടിക്കൊണ്ട് പൊന്നുമേട്ടിലേക്ക് പോകുമെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃപയോട് പിന്നെ കൃഷ് ഒരു ഉപദേശം കൊടുക്കുകയാണ്. പിന്നെ കൃപ, നിന്റെ മേലെ നല്ല പ്രഷർ ഉണ്ടാകും ഞങ്ങളെ തിരിച്ചു വിളിക്കാൻ. അപ്പോൾ നീ അവരോട് പറയണം എന്നെയും കൺമണിയും എന്നാണോ അംഗീകരിക്കാൻ പറ്റുന്നത്, അങ്ങനെയാണെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് അവരോട് പറയണം. എന്നാൽ അത് കേട്ട് കൃപ, അതൊക്കെ ഞാൻ ഏറ്റു ഏട്ടാ, കുറച്ചു മുമ്പ് വരെ എനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ സങ്കടമെല്ലാം മാറിയിരിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ടെന്ന് പറയുകയാണ് കൃപ. നിങ്ങൾ നോക്കിക്കുക, അധികം വൈകാതെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും നമ്മുടെ വീട്ടുകാർ അംഗീകരിക്കുമെന്ന് കൃപ ഇവർക്കൊരു വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം കൺമണിക്ക് അനുകൂലമായിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.